Hi friends, Firefishing1977 പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാൻ ഇൻട്രോ ഒന്നും എടുക്കുന്നില്ല, നമുക്ക് നേരെ നല്ലൊരു പുല്ലൻ ഷൂട്ടിലോട്ട് പോകാം ആദ്യം. ഓക്കെ, അപ്പോൾ നമുക്ക് ഷൂട്ട് കാണാം കേട്ടോ. അത്യാവശ്യം ഇച്ചിരി ലോങ്ങിലാണ് നിൽക്കുന്നത്, എന്നാലും നമ്മളവനെ അടിച്ച് കയറ്റും. ഡീപ്പിലാണ് മീൻ നിൽക്കുന്നത്, മീനെ ഒന്നും മേളിൽ കാണത്തില്ല. അപ്പോൾ നമുക്ക് ഈ ഷൂട്ട് കാണാം കേട്ടോ. ഓക്കെ, സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. സൈസ് പുല്ലനാ കേട്ടോ ഇവിടെ കിടക്കുന്നതെല്ലാം. നമ്മുടെ തലവട്ടം കാണുമ്പോഴേ ഓന്മാർ മുങ്ങി അന്നേരം താഴുക. നമ്മൾ വിടുകയല്ല, പുറകെ ചെന്നടിക്കും. അങ്ങനെ കരയ്ക്കോട്ട് കയറി വരുന്നുണ്ട്. ബാമാനെ വാ, കയറി വാ, കയറി വാ. ഉണ്ടോ തെളിഞ്ഞു വരുന്നത്. ഇവരിപ്പോഴൊക്കെ എന്നാ ശാന്തരാന്നറിയോ? കരയ്ക്കോട്ട് അടുക്കുമ്പോൾ ഉള്ള പ്രകടനം കണ്ടോ നിങ്ങൾ? കണ്ടോ, അടിച്ച് വെള്ളം ക്യാമറയും എല്ലാം നശിപ്പിക്കും, നനച്ച്. എന്തായാലും നമ്മളവനെ കരയ്ക്ക് കയറ്റിയിട്ടുണ്ട്. ഇനി കെട്ടൊക്കെ ഒന്ന് നോർക്കട്ടെ, എന്നിട്ട് വിശദമായിട്ട് കാണിക്കാം. കണ്ടോ, സൈസ് പുല്ലനാ, കൈക്കകത്ത് ഒതുങ്ങുന്നില്ല. ഇപ്പം നമുക്ക് അടുത്തൊരു നല്ലൊരു കരിമീൻ ഷൂട്ടിലോട്ട് പോകാം കേട്ടോ. ആ മടലിൻ്റെ നേരെ ഫ്രണ്ടിൽ നിൽപ്പുണ്ട് അവൻ. അടിച്ചാൽ മടലെ കൊള്ളുമോ എന്നൊരു പേടി കൊണ്ടാണ് ഞാൻ മടിച്ചത്. പിന്നെ അടി കൊണ്ട് സ്ട്രൈക്ക് കിട്ടി, കയറി. മടലിനോട് ചേർന്നാണ് നിന്നത്. അപ്പോൾ ഞാൻ ഓർത്തിന് ഇപ്പം അടിച്ചാൽ മടലേട്ടെങ്ങാനും കൊണ്ടു കഴിഞ്ഞാൽ ചിലപ്പം തിരിച്ച് നമ്മുടെ നെഞ്ചത്തോട്ട് തന്നെ വരും. ഏതായാലും ഒന്നും ഉണ്ടായില്ല. അടി കൊണ്ട് ഡാർട്ട് അങ്ങ് പോയി. മീൻ നൂലെ ചുറ്റി കിടക്കുക. ഡാർട്ട് അപ്പുറത്ത് പോയി, അങ്ങ് പോയി. വലിയ വലിപ്പം ഇല്ല, എന്നാലും അത്യാവശ്യം കൊള്ളിക്കാവുന്നൊരു കരിമീനാണ്. കണ്ടോ? ഓക്കെ, നമുക്കെന്നാൽ അടുത്ത ഒരു പുല്ലൻ ഷൂട്ടാണ് വീണ്ടും. അത് വലിയ അകലമൊന്നുമല്ല, ആ പായലിൻ്റെ തൊട്ടപ്പുറയാണ് നിൽക്കുന്നത്. അവനെ ഒന്ന് ഷൂട്ട് ചെയ്ത് നോക്കാം. സ്ലോ മോഷൻ ഒന്നും കാണിക്കുന്നില്ല കേട്ടോ, ഡയറക്റ്റ് ഷൂട്ട് കാണുക. സ്ലോ മോഷനൊക്കെ ഞാൻ പിന്നെ ഇടാം.
അവനെ ഒന്ന് പൊങ്ങും, പിന്നെ താഴും, പിന്നെ ഒന്ന് പൊങ്ങും, ഇത് തന്നെ കളി. ഞാനിടയ്ക്ക് 2-3 പ്രാവശ്യം ഈ ഇത് അടിക്കാൻ വേണ്ടി ഓങ്ങിയിട്ട് ഞാൻ പിന്നെ താക്കുന്നുണ്ട്. നമ്മളാ സ്ലിങ് അങ്ങോട്ട് കണ്ടോ, അതങ്ങ് താക്കുന്നുണ്ടോ പെട്ടെന്ന്. അടിക്കാനെ കൈ അങ്ങ് ഓങ്ങി കഴിയുമ്പോൾ ഇവനങ്ങ് താഴുവേ. പിന്നെ ലാസ്റ്റ് രണ്ടും കൽപ്പിച്ച് വെള്ളത്തിന് അടിയിലാണ് അടിയിൽ കൊടുക്കാമെന്ന് ഓർത്ത് അങ്ങ് പൊങ്ങിയിട്ടങ്ങ് താന്ന് പോകുമ്പോഴാണ് നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്, അടിക്കുന്നത്. ഏതായാലും അവനെ കിട്ടുന്നുണ്ട്, സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ, അടികൊണ്ട്. താന്ന് പൊങ്ങിയിട്ട് അങ്ങ് താന്ന് വെള്ളത്തിലോട്ട് താന്ന് കഴിഞ്ഞപ്പോഴാണ് അടിച്ചത്. എന്നായാലും അടി കൊണ്ട്. പായലിനകത്ത് കൂടെ വലിച്ചോണ്ട് വരുമ്പം പറഞ്ഞു പോകാതിരുന്നാൽ മതി. എന്നാ സൈലൻ്റായിട്ടാണ് വരുന്നതെന്ന് നോക്കി. കരയ്ക്ക് വന്ന് കഴിയുമ്പോൾ ഒരു പ്രപഞ്ചമുണ്ട്, ആ പ്രപഞ്ചത്തിലെ അവന്മാർ വിട്ടു പോകുന്നു. ഇത് ഞാൻ കരയ്ക്ക് കയറ്റി അങ്ങ് ഇട്ട് കഴിയുമ്പോൾ അവൻ അപ്പോഴത്തേന്ന് ഊരി പോവാ ഡാർട്ടേന്നെ. ഇപ്പോൾ കണ്ടോണം അവൻ പിടച്ച് ഊരിപ്പോയി, ഡാർട്ടേന്ന് ഊരിപ്പോയി. കണ്ടോ, അവൻ പിടച്ച് തോട്ടിലൂടെ ചാടാൻ തുടങ്ങിയപ്പോൾ ഞാൻ കാലുകൊണ്ട് തടഞ്ഞു പിടിച്ചവനെ, അല്ലെ അവൻ ചാടിപ്പോയേനെ. അപ്പുറത്തോട്ട് ചാടിയാൽ കണ്ടത്തിലോട്ട് പോകും. രണ്ട് സ്ഥലത്തും വെള്ളമുണ്ട്. ഇത് തോടും അതിൻ്റെ ഇപ്പുറത്ത് ഇങ്ങനെ സൈഡ് കണ്ടോവാ. ഞാനവനെ ഞാൻ കാണിക്കാം. മണ്ണിനകത്ത് കിടന്ന് ഉരുണ്ട് മറിഞ്ഞ് ബ്രൈഡൊക്കെ ഒന്ന് ചുറ്റി കയറ്റട്ടെ. കണ്ടോ, അത്യാവശ്യം തരക്കേടില്ലാത്ത പുല്ലനാ. കണ്ടോ. അടുത്തത് നല്ലൊരു കരിമീൻ ഷൂട്ടാണ്. ഒന്ന് രണ്ടെണ്ണം കൂടെ അവിടെ പൊങ്ങിയിട്ടുണ്ട്. അവനെയും കൂടെ നോക്കാം നമുക്ക് കിട്ടുമെന്ന്. അതുകൊണ്ടാണ് ഞാൻ ക്യാമറ ഓഫ് ചെയ്യാതെ തന്നെ അങ്ങോട്ട് തിരിഞ്ഞ് അവനെ കിട്ടുമോ എന്നറിയാനാ. ഇവനെ അടിച്ച് കയറി ഇവനവിടെ കിടന്ന് പൊളയുന്ന ബഹളം വെക്കുന്നതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ മറ്റവന്മാർ പയ്യെ അങ്ങ് ശകലം വലി നടുക്കോട്ട് മാറുമോ. വെള്ളം ഒരുമാതിരി ഭയങ്കര അഴുക്ക് വെള്ളം.
തൊട്ടടുത്ത് മീൻ വന്ന് നിന്നാൽ പോലും കാണത്തില്ല. അപ്പോൾ ഈ കണ്ണാടി വെച്ചേക്കുന്നതുകൊണ്ട് മാത്രം ചെറിയൊരു പുല്ലനൊക്കെ ആയതുകൊണ്ട് ഒരു തിളക്കം. കരിമീനൊക്കെ ആണെങ്കിൽ ഒന്നും കാണത്തില്ല. അപ്പോൾ അത് പോട്ടെ, നമുക്കിനി അടുത്ത ഒരു കരിമീൻ ഷൂട്ടിലോട്ട് പോവാം. ഇത് കണ്ടോ, ഒരു തോട്ടിൽ നിന്ന് കണ്ടത്തിലോട്ട് വെള്ളം ഇറക്കുന്നതാണ് ഒരു ചെറിയൊരു കൈത്തോട, ഒരു 2 അടി വീതിയൊക്കെയുള്ള. അതിനകത്ത് നല്ലൊരു കരിമീൻ നിൽപ്പുണ്ട്. ഇത് ഇപ്പുറത്തൊരു തോടാ, തോട്ടിൽ നിന്ന് വെള്ളം ഒഴുകി ഇറങ്ങി വരുന്ന ആ നടുക്കത്ത് താഴോട്ട് പോകുന്ന ആ ചാലിനകത്തൊരു കരിമീൻ നിൽപ്പുണ്ട്. നമുക്ക് കൊടുക്കാം. യെസ്, അടി കൊണ്ട് കണ്ടോ, അവിടെ അടിച്ചിട്ട് ആ മീൻ എന്നാ സ്പീഡാന്ന് നോക്കി കുമാർ. പടക്കം പൊട്ടുന്ന പോലെ അവൻ ഇപ്പുറത്തെ ആ കൈത്തോട്ടിനകത്ത് വന്നു. അവിടെ നിന്ന് ആ അത്രയും ക്രോസ് ചെയ്ത് അടി കൊണ്ട് നമ്മൾ നോക്കുമ്പം അവൻ ഇപ്പുറത്തെ ചാലിനകത്താണ്. അതാണ് മീനിൻ്റെ സ്പീഡെന്ന് പറഞ്ഞത്. ഒരടി വെള്ളമൊക്കെ ഉള്ളു അവിടെ. കണ്ടോ, നല്ലൊരു കരിമീൻ, അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത കേട്ടോ. ഒരു 10, 150, 200 ഗ്രാമൊക്കെ കാണുമായിരിക്കും. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റായിട്ട് പറഞ്ഞേക്കണം കേട്ടോ. കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. ചാനൽ കാണാതെയാണ് വീഡിയോ കാണുന്നവർ, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ദയവായിട്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. അപ്പം എല്ലാ ഫ്രണ്ട്സിനും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Take care all. Okay, bye. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. പനിയൊക്കെ ആയിട്ടിരുന്നതുകൊണ്ടാണ് കുറച്ചുനാൾ ഞാൻ വീഡിയോ ഇടാഞ്ഞത് കേട്ടോ. രണ്ടാഴ്ചയോളം ഗ്യാപ്പ് വന്നു. അപ്പോൾ ഓക്കെ, നമുക്ക് Firefishing1977ൻ്റെ അടുത്ത പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.